ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറ മുന്നൂറ്റി പതിനെട്ട് ബി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും വിവിധ പ്രൊജക്ടുകളുടെ ഉദ്ഘാടനം ഭരണങ്ങാനം ഓശാന മൗണ്ടിൽ നടന്നു.
Poonjar M L A advocate Sebastian Kulathunkal ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അരുൺ കുളമ്പള്ളിൽ അധ്യക്ഷത വഹിച്ചു. Installation officer P M J F lion Joy തോമസിന്റെ നേതൃത്വത്തിൽ മനോജ് മാത്യു പരവരാകത്ത് പ്രസിഡന്റ്, സെക്രട്ടറി മനീഷ് ജോസ് കല്ലറയ്ക്കൽ, അഡ്മിനിസ്ട്രേറ്റർ ടിറ്റോ ടി മാത്യു തെക്കേൽ, ട്രഷറർ പ്രിൻസൺ ജോർജ് പറയൻകുഴിയിൽ എന്നീ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ ലയൺസ് സിബി മാത്യു പ്ലാത്തോട്ടത്തിനെ ആദരിച്ചു. ലയണിസത്തിൽ ആകൃഷ്ടരായ ഇരുപത്തിയൊന്ന് പേർ ചേർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ അരുവിത്തുറയിൽ ആരംഭിച്ച ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറ സേവനത്തിന്റെ വെള്ളിത്തേരിൽ മഹത്തായ പതിമൂന്നാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ കാലയളവിൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ബിയിലെ മുൻനിര ക്ലബ്ബുകളിൽ ഒന്നായി വളരുവാൻ അരുവിത്തുറ ക്ലബിന് സാധിച്ചു. ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും മികച്ച ക്ലബ്ബ്, ഏറ്റവും നല്ല പ്രസിഡന്റ്, ഏറ്റവും മികച്ച സെക്രട്ടറി തുടങ്ങിയ സ്ഥാനങ്ങൾ ഇവയിൽ ഏതാനും ചിലത് മാത്രം. ക്ലബിന്റെ മുൻ പ്രസിഡന്റും നിലവിൽ ഡിസ്ട്രിക്ട് കോർഡിനേറ്ററുമായ ലയൺ സിബി മാത്യു പ്ലാത്തോട്ടം മോസ്റ്റ് ഔട്ട്സ്റ്റാൻഡിംഗ് പ്രസിഡന്റായും കഴിഞ്ഞ മൂന്ന് വർഷമായി മൾട്ടിപ്പിൾ മുന്നൂറ്റി പതിനെട്ടിലെ മികച്ച കോർഡിനേറ്ററായി ആദരിക്കപ്പെടുന്നതും ലയൺ ഓഫ് the year അവാർഡും കരസ്ഥമാക്കിയതും ഈ വർഷവും സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പ്രവർത്തനത്തിനുള്ള മൾട്ടിപ്പിൾ അവാർഡ് നേടിയതും മുന്നൂറ്റി പതിനെട്ട് ബിക്കും അരുവിത്തുറ ലയൺസ് ക്ലബിനും ഏറെ അഭിനന്ദനാർഹമാണ്. ഈ വർഷം പത്ത് സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടുകൊണ്ടാണ് പുതിയ നേതൃത്വം സ്ഥാനമേൽക്കുന്നത്. I four U news, Pala.